We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്ന് എന്ന വാർത്ത തന്നെയാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി കനത്ത മഴയായിരുന്നു. മിനിഞ്ഞാന്ന് 10 ജില്ലകൾക്കും ഇന്നലെ 11 ജില്ലകൾക്കും, അല്ല ക്ഷമിക്കുക, 12 ജില്ലകൾക്കും ഇന്ന് അവധിയായിരുന്നു. നാളെയും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നിലവിൽ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തൃശ്ശൂർ, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചത്. എന്തായാലും മഴ മുന്നറിയിപ്പ് വരുന്ന സാഹചര്യത്തിൽ നാളെ ഇനിയും ഒരു ജില്ലകളിൽ വിദ്യാഭ്യാസ അവധി വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. കാരണം പല മേഖലകളിലും, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ കനത്ത മഴ ഇപ്പോഴും തുടരുന്ന സാഹചര്യം. തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ ശക്തമായ മഴയില്ല എങ്കിൽ പോലും മഴ പെയ്യാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയനാട്ടിലാണ് ഏറ്റവും സങ്കടകരമായ വാർത്ത പുറത്തു വരുന്നത്. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ശക്തമായ മഴ അവിടെ തുടരുന്നു. കണ്ണാടിപ്പുഴ പതിവിലും ശക്തിയോടുകൂടി കുത്തിയൊഴുകുന്ന കാഴ്ച. താൽക്കാലികമായി നിർമ്മിച്ച പാലങ്ങളെല്ലാം മുങ്ങിപ്പോകുന്നു. രക്ഷാദൗത്യം വളരെ ബുദ്ധിമുട്ടാകുന്ന തരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട് എന്ന് ബന്ധുക്കൾ പരാതി പറയുന്ന സാഹചര്യം. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി ചൂരൽമലയിലെ വയനാട്ടിലെ ആ വലിയ ദുരന്തം മാറുന്നു. കേരളത്തിൻ്റെ കണ്ണീരായി മാറുകയാണ്. ഒരു പക്ഷേ നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിൽ നിന്ന് സഹായ ഹസ്തങ്ങളൊക്കെ വരുന്നു. ഈ സമയത്ത് കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് ഒറ്റ മനസ്സായി കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഒരുമിച്ച് നിന്നുകൊണ്ട് വയനാടിനുണ്ടായ ആ ഒരു വലിയ സങ്കടത്തെ അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് വേണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ദുരിതാശ്വാസ ദുരന്ത പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ 3 ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച വാർത്ത അറിയിക്കുകയാണ്. തൃശ്ശൂർ, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.